സുഹൃത്തുക്കളെ, ഒരിക്കലും ചെല്ലാതിരിക്കുന്നതിലും നല്ലതാണ് പത്ത് മിനിറ്റ് ലേറ്റായിട്ട് ചെല്ലുന്നത്. ഗൂഗിൾ മാപ്പ് ഉപയോഗിച്ച് നമ്മൾ ട്രാവൽ ചെയ്യുമ്പോൾ അത്യാവശ്യം ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ മാത്രമാണ് ഞാൻ ഈ വീഡിയോയിൽ പ്രതിപാദിക്കുന്നത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെടും എന്നെനിക്ക് ഉറപ്പുണ്ട്. നിങ്ങൾ ഈ വീഡിയോ മുഴുവനായി കാണുകയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. പ്രിയപ്പെട്ടവരെ, രണ്ട് ദിവസം മുൻപ് കോട്ടയം കുറുപ്പന്തറയിൽ ചെന്നൈ സ്വദേശികൾ ആലപ്പുഴയ്ക്ക് ഗൂഗിൾ മാപ്പ് ഇട്ട് പോകുന്ന വഴി വാഹനവുമായി തോട്ടിലേക്ക് ഡ്രൈവ് ചെയ്ത് വീണ സംഭവമാണ് ഈ വീഡിയോ ചെയ്യാൻ എന്നെ പ്രേരിപ്പിച്ചത്. ഇതിൽ ഗൂഗിൾ മാപ്പ് ഇട്ട് പോയത് ആണ് കുറ്റം എന്ന രീതിയിൽ കുറേ ട്രോളുകളും കുറ്റപ്പെടുത്തലുകളും കാണാൻ ഇടയായി. സത്യത്തിൽ ഗൂഗിൾ മാപ്പ് മാത്രമാണോ ഇവിടെ വില്ലൻ? പി ഡബ്ല്യു ഡിയും മുനിസിപ്പാലിറ്റിയും പഞ്ചായത്തുമൊക്കെ അവരുടെ ജോലി മര്യാദയ്ക്ക് ചെയ്യാത്തതും ഇങ്ങനെയുള്ള അപകടങ്ങൾക്ക് കാരണമാണ്. രാത്രിയിലും കാണുന്ന രീതിയിൽ ശരിയായ സൈൻ ബോർഡുകൾ ഫിക്സ് ചെയ്യുക, തോട്ടിൽ വീണ് സ്ഥിരം അപകടം നടക്കുന്ന സ്ഥലങ്ങൾ ബ്ലോക്ക് ചെയ്യുക, ഹമ്പുകൾ പിടിപ്പിക്കുക, സമയത്ത് മെയിൻ്റനൻസുകൾ നടത്തുക ഒക്കെ നമ്മുടെ ഭരണകൂടത്തിൻ്റെ ഉത്തരവാദിത്വമാണ്. അവർ അത് ചെയ്യാത്തത് കൊണ്ട് നമ്മൾ തന്നെ നമ്മുടെ സുരക്ഷയ്ക്ക് എക്സ്ട്രാ കെയർ കൊടുക്കുകയേ നിവൃത്തിയുള്ളൂ. അതിന് ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങൾ ഞാൻ എൻ്റെ അറിവിൽ നിന്ന് ഇവിടെ ഷെയർ ചെയ്യാം. ആദ്യം തന്നെ വണ്ടി നിർത്തി നെറ്റ്വർക്കുള്ള സ്ഥലത്ത് വെച്ച് തന്നെ ഗൂഗിൾ മാപ്പ് സെറ്റ് ചെയ്യുക. എന്ന് പറഞ്ഞാൽ ഓട്ടത്തിൽ ഒരിക്കലും ഗൂഗിൾ മാപ്പ് സെറ്റ് ചെയ്യാതിരിക്കുക. മഴക്കാലത്ത് റോഡിലെ കുഴികളിൽ വെള്ളം നിറഞ്ഞ് റോഡേതാ തോടേതാ എന്നറിയാൻ മേലാതാകുന്നതിനാൽ കഴിവതും ഏതെങ്കിലും വണ്ടിയുടെ പിറകെ നിൽക്കുക. അല്ലെങ്കിൽ സ്പീഡ് വളരെ കുറച്ച് മുൻപിലുള്ള ഒരു നൂറ് മീറ്ററെങ്കിലും നന്നായി കാണുന്ന രീതിയിൽ പോവുക. വെള്ളം കണ്ടാൽ ഒന്ന് ബ്രേക്ക് ചവിട്ടിയത് കൊണ്ട് ഒന്നും സംഭവിക്കില്ലെന്ന് ഓർക്കുക. ഒരിക്കലും ചെല്ലാതിരിക്കുന്നതിലും നല്ലത് പത്ത് മിനിറ്റ് ലേറ്റായി ചെല്ലുന്നതാണെന്ന് ഓർക്കുക. അടുത്തതായി നമ്മൾ നമ്മളുടെ Google Map application up to date ആണെന്ന് ഉറപ്പുവരുത്തുക. അതിനുശേഷം ഗൂഗിൾ മാപ്പ് ഓപ്പൺ ചെയ്യുക. അപ്പോൾ മുകളിൽ നിങ്ങളുടെ പ്രൊഫൈൽ പിക്ചർ വൃത്താകൃതിയിൽ ഒരു ബോക്സിനുള്ളിൽ കാണാം. അതിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം സെറ്റിംഗ് ഓപ്പൺ ചെയ്യുക. അതിൽ നാവിഗേഷൻ സെറ്റിംഗ് ഓപ്പൺ ചെയ്ത് റൂട്ട് ഓപ്ഷൻസ് എടുക്കുക. അതിൽ അവോയ്ഡ് ഫെറീസ് എന്ന ഓപ്ഷൻ ഓൺ ആക്കിയിടുക. That is, turn on the avoid ferries option in the route option.
ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യുക. ഞങ്ങളിടുന്ന പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുവാൻ തൊട്ടടുത്ത് കാണുന്ന ബെൽ ഐക്കൺ പ്രസ് ചെയ്യുക. Thank you for watching.